Hello, welcome to TrippleSFamily. അപ്പം നല്ല രാവിലെ ഒരു ചൂട് കാപ്പിയോട് കൂടി ദിവസം ആരംഭിക്കുകയാണ്. ഇന്നൊരു ക്രിസ്മസ് മോർണിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ചിക്കൻ സ്റ്റൂ ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ സ്റ്റൂ ഓൾറെഡി റെഡി ആയി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ സ്റ്റൂവിൻ്റെ കൂടെ നമ്മൾ നല്ല ബ്രെഡ് ആവിയിൽ വേവിച്ചതാണ് കഴിക്കാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അതാണ്. ക്രിസ്മസ് മോർണിംഗും കൂടെ ആയതുകൊണ്ട് ശരി എന്നാൽ അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ആവിയിൽ വേവിച്ച ബ്രെഡ്, അതിൻ്റെ കൂടെ ചിക്കൻ സ്റ്റൂ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതിന് ശേഷം ഉച്ചക്കത്തേക്കാണ് കേട്ടോ ചിക്കൻ മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അതിനായിട്ട് ചിക്കൻ മന്തിക്ക് ആദ്യം തന്നെ ചിക്കനിൽ തേക്കാനുള്ള മസാല ഉണ്ടാക്കി എടുക്കാനാണ് കേട്ടോ നമ്മൾ പോകുന്നത്. പച്ചമല്ലി, കുരുമുളക്, പിന്നെ കറാമ്പൂ, ഗ്രാമ്പൂ, പിന്നെ മറ്റേ ഈ എടുത്തു വെച്ചേക്കുന്ന ഈ മസാലകളെല്ലാം കൂടി നമ്മൾ ചീനച്ചട്ടിയിലിട്ട് ചൂടാക്കിയിട്ട് അത് നമ്മൾ ചൂടാറിയ ശേഷം മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആ പൊടിച്ചെടുത്തതാണ് കേട്ടോ ഈ കാണുന്നത്. അതിലേക്ക് നമുക്ക് ആവശ്യം വേണ്ട മുളക് പൊടിയും കൂടെ നമ്മളതിൽ ചേർക്കും കേട്ടോ. മുളക് പൊടി ചേർത്തിട്ട് പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ ഒരു അര നാരങ്ങ നീര് നമ്മൾ ചേർക്കുകയാണ് ചെയ്യുക. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ മറ്റേ മാഗിയുടെ ചിക്കൻ ക്യൂബ്സും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം കൂടി ചേർത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആണ് നമ്മൾ, വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ അത് ചേർത്ത് നമ്മൾ മിക്സ് ചെയ്യുകയാണ് ചെയ്യുക. ആ മിക്സ് ചെയ്തത് ആദ്യം ഒരു സ്പൂൺ കൊണ്ടാക്കിയതിന് ശേഷം നമ്മൾ വീണ്ടും കുറച്ചും കൂടെ സൺഫ്ലവർ ഓയിലോ എണ്ണയോ അല്ലെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായി കൈ കൊണ്ട് മിക്സ് ചെയ്താൽ നന്നായിട്ട് എല്ലാം മിക്സായി കിട്ടും കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ ചിക്കൻ എടുക്കുക. ചിക്കൻ അതിന് മുമ്പ് തന്നെ നമ്മൾ കുറച്ച് കോർക്ക് വെച്ചിട്ട് ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കുക കേട്ടോ. അതിൻ്റെ മസാലയൊക്കെ അതിലേക്ക് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ കോർക്ക് വെച്ച് നമ്മൾ നന്നായിട്ട് കുത്തിയ ചിക്കൻ പീസുകളിലേക്ക് നമ്മൾ ഈ നമ്മുടെ ഈ അരച്ച് വെച്ച മസാല ചേർക്കുക. നന്നായിട്ട് ചേർത്ത് കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഇളക്കി പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് മാറിനേറ്റ് ചെയ്ത് കിട്ടും. അതിന് ശേഷം നമ്മൾ കുറച്ചൊരു അരമണിക്കൂറത്തേക്ക് ഈ ചിക്കൻ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോഴത്തേക്ക് നന്നായിട്ട് അതിലേക്ക് പിടിച്ചൊക്കെ കിട്ടും കേട്ടോ. നല്ല മസാലയാണ്. അപ്പോൾ അത് മസാല എല്ലാത്തിലേക്കും പിടിച്ചാലാണ് ഈ മന്തിയിലേക്ക് ടേസ്റ്റ് ഉണ്ടാവുക. അത് കുറച്ച് നേരം മാറ്റി വയ്ക്കുക. പിന്നെ ഈ കുറച്ച് നേരം ഒരു അരമണിക്കൂർ കഴിഞ്ഞ ശേഷം നമ്മളൊരു സ്റ്റീം മേക്കറിൽ വെച്ചിട്ട് ഇത് സ്റ്റീം ചെയ്തെടുക്കുകയാണ്. അതായത് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം ഈ ആവിയിൽ വേവിച്ചെടുത്ത വെള്ളം നമ്മൾ അത് വെള്ളം മാറ്റി വയ്ക്കുക. അതിനുശേഷം ആവിയിൽ വേവിച്ച ഈ സാധനം നമ്മൾ വറുത്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിന് ശേഷം വറുത്ത് മാറ്റി വെച്ച ശേഷം നമ്മൾ എന്തിലാണോ ചിക്കൻ മന്തി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ഉരുളിയോ എന്താണെന്ന് വെച്ചാൽ അതെടുത്ത് നമ്മൾ വേണ്ട സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. അതിനുശേഷം നമ്മൾ വീണ്ടും ഈ മല്ലി, കറിയാമ്പു, മറ്റേ ഉണക്കിയ നാരങ്ങ, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് വീണ്ടും അത് പൊടിച്ചെടുക്കുകയൊന്നും വേണ്ട. അത് നമ്മൾ ഒഴിച്ച എണ്ണയിലേക്ക് ഇട്ടൊന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു ഏകദേശം വാടി വന്ന പരുവം കണ്ടു കഴിയുമ്പോൾ കുരുമുളകും എല്ലാം ചേർത്തിട്ടാണ് കേട്ടോ, അതെല്ലാം ചേർത്ത് ഇതായി വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ച സവാള, ക്യാപ്സിക്കം, വെളുത്തുള്ളി ഇതെല്ലാം വീണ്ടും അതിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഏകദേശം ആ ഒരു പച്ചപ്പൊക്കെ മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റുക കേട്ടോ. നന്നായി വഴറ്റി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒന്നോ രണ്ടോ ചിക്കൻ ക്യൂബ്സ് ചേർക്കുക കേട്ടോ. അതും കൂടി ഇട്ട് ഇളക്കുക. പിന്നെ ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർക്കുക. അത് നന്നായിട്ട് വഴണ്ടി വന്ന് കഴിയുന്ന സമയത്താണ് നമ്മൾ ഒരു 2 ടൊമാറ്റോ മിക്സിയിലിട്ട് അടിച്ചു വെച്ചിരിക്കുന്നതാണത്. അതും കൂടെ അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കുക കേട്ടോ. ഏകദേശം നല്ല ആവിയൊക്കെ കയറി അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ. അതിനുശേഷം മന്തിയുടെ സ്പെഷ്യലാണ് പച്ചമുളക് നമ്മൾ ഫുള്ളായിട്ട് മുറിക്കാതെ ഫുള്ളായിട്ട് ഇടുക എന്നുള്ളത്. ആ വേണ്ടത്രയും ആവശ്യമുള്ള അത്രയും വേണ്ടത്രയും നമ്മൾ പച്ചമുളകും കൂടി ഇട്ട് വഴറ്റുക. എന്നിട്ട് നമ്മൾ നേരത്തെ ചിക്കൻ സ്റ്റീം ചെയ്ത് വെച്ചേക്കുന്ന ആ വെള്ളമുണ്ടല്ലോ, ആ ബാലൻസ് വെള്ളം, അതിൻ്റെ ആ ഒരു ഇതൊക്കെ പിടിച്ചിരിക്കുന്ന ആ ഗ്രേവിയൊക്കെ പിടിച്ച വെള്ളമാണത്. ആ വെള്ളത്തിലാണ് നമ്മൾ മന്തി തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ആ വെള്ളം അതിലേക്ക് നന്നായിട്ട് ഒഴിക്കുക കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് വേണ്ട ഉപ്പൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ബസുമതി റൈസ് വേണ്ടത് നമ്മൾ ഒരു അരമണിക്കൂർ മുമ്പ് കുതിർത്ത് വെച്ചേക്കുന്നതുണ്ട്, വെള്ളം ഒഴിച്ച് കുതിർത്ത് വെച്ചിരിക്കുന്നത്. ആ ബസുമതി റൈസാണ് നമ്മൾ അതിലേക്ക് ഇടുന്നത് കേട്ടോ. ഈ വെള്ളത്തിലേക്ക് ഏകദേശം തിളച്ച് വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇടാം. അപ്പോൾ ഏകദേശം അത് കുറച്ച് വെള്ളം മതി, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഒരുപാട് വെള്ളം കൂടിപ്പോയാൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ആവശ്യത്തിന് വേണ്ട വെള്ളം ചേർത്തിട്ട് അത് വേവിക്കുക. അത് ഏകദേശമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് സമയം കൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ ഇവിടെ റൈസ് തയ്യാറായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഫുഡ് കളർ ചേർക്കുകയാണ് ചെയ്യുക. ഞാനിവിടെ റെഡും ഒരു ലൈറ്റ് യെല്ലോയുമാണ് ചേർക്കുന്നത് കേട്ടോ. ആവശ്യമുള്ളവർക്ക് ചേർക്കുക, ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കണ്ട. ഒരു ഭംഗി ഒക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അത് ചേർക്കുന്നത്. അപ്പോൾ ഫുഡ് കളറ് ചേർത്തു. യെല്ലോ കളറും കൂടെ ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് എല്ലാം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. റൈസ് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസുകൾ നമ്മൾ അതിൻ്റെ മേലെ ഇടുകയാണ്. ആ ചിക്കൻ പീസിൻ്റെ ഗ്രേവി ഉണ്ടെങ്കിൽ അതും കൂടെ അതിൻ്റെ മേലേക്ക് ഒഴിക്കുക. അപ്പോൾ ഇവിടെ നമ്മുടെ ചിക്കൻ മന്തി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ചെറിയ സിമ്മിൽ വെച്ച് ഒന്നും കൂടെ ചൂടാക്കുക. പിന്നെ ദമ്മിട്ട് ഉപയോഗിക്കേണ്ടവർക്ക് ദമ്മിടാം കേട്ടോ. അതിൻ്റെ സെൻറ്ററിലേക്ക് കനൽ വെച്ചിട്ട് മൂടി വെച്ച് ദമ്മിടാവുന്നതാണ്. ഞാൻ ഇവിടെ ദമ്മ് യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ചിക്കൻ മന്തി റെഡി ആയിരിക്കുന്നത്. ഞാനത് ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കിയത്, പക്ഷേ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ബൈ ബൈ, ടാറ്റ.